ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ ആയിരങ്ങൾ കാർത്തിക ദർശനം കണ്ടു തൊഴുതു. ഒരു വർഷത്തെ ഉത്സവം പൂർത്തിയാക്കി അടുത്ത ഉത്സവകാലത്തേക്കുള്ള തുടക്കമാണ് കാർത്തിക മഹോത്സവം.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ തിരുവാഭരണച്ചാർത്തും കാർത്തിക ഉത്സവവും നടന്നു. സർവാഭരണ വിഭൂഷിതയായ ഭഗവതിയെ കൺകുളിർക്കെ ദർശിക്കാൻ ആയിരക്കണക്കിന് ഭക്തരാണ് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെത്തിയത്. ബുധനാഴ്ച വൈകിട്ട് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയായി തിരുവാഭരണങ്ങൾ ചെട്ടികുളങ്ങരയിലെത്തിച്ചു. രാവിലെ ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്തെ മണ്ഡപത്തിൽ നിന്നും കരനാഥന്മാരുടെയും ദേവസ്വം അധികൃതരുടെയും സാന്നിധ്യത്തിൽ ക്ഷേത്രത്തിലെത്തിച്ച് ദേവിക്ക് ചാർത്തി. രാവിലെ 9 മുതൽ തിരുവാഭരണം ചാർത്തിയുള്ള ദർശനം ആരംഭിച്ചു. വൈകിട്ട് 6 വരെയായിരുന്നു ദർശനം. രാവിലെ 11 മുതൽ അന്നദാനത്തിനുള്ള ക്രമീകരണവും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണം തയ്യാറാക്കിയത്. രാത്രി ദീപാരാധനയ്ക്ക് ശേഷം ആയിരത്തോളം കലാകാരന്മാർ അണിനിരക്കുന്ന കുത്തിയോട്ട ചുവടും പാട്ടും ക്ഷേത്രാങ്കണത്തിൽ നടന്നു. News bureau, Mavelikkara.